ദുഃഖകരമായ വാർത്തകൾ കേൾക്കുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ നേരിട്ടില്ലെങ്കിൽ പോലും നമ്മളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന, അല്ലെങ്കിൽ നമ്മളെ ഒരിക്കൽ സഹായിച്ചിരുന്ന, ഇല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും വിധത്തിൽ നമ്മളുടെ അഗ്നിച്ചൂടിലൊരു കുട പിടിച്ചു തന്നിരുന്ന ഒരാളായിരുന്നു, അങ്ങനെ ഒരു പതനം സംഭവിച്ചിരുന്നുവെങ്കിൽ നമുക്ക് പോകുന്നൊരു വേദനയാണ്. എനിക്ക് ഗോകുലം ഗോപാലൻ്റെ ആ ഓഫീസുകളിലും വീടുകളിലും റെയ്ഡിനെ കുറിച്ച് ചോദിക്കും അറിഞ്ഞപ്പോൾ അത് അദ്ദേഹം ഒരു ചിട്ടി ചെറുതായിട്ട് വടകരയിൽ നിന്ന് ചെറിയതായിട്ട് ചിട്ടികളൊക്കെ തുടങ്ങി വിശ്വസ്തതയുടെ ഭാഗമായി വളർന്നു. ഇന്ത്യ മുഴുവൻ വളർന്നു, ലോകം മുഴുവൻ വളർന്നു. വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ്റെ മരണം സംഭവിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഗോകുലം ശ്രീ എന്ന് പറയുന്ന മാഗസിനിൽ എൻ്റെ ഒരു കവർ സ്റ്റോറി വന്നു. അതിൻ്റെ എഡിറ്റർ ദീപേഷ് ആയിരുന്നു തൃശ്ശൂരുള്ള. അദ്ദേഹം എൻ്റെ കവർ സ്റ്റോറി പ്രേതങ്ങളുമായിട്ട് സംവദിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കവർ സ്റ്റോറി മുഖം വെച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനത് രണ്ട് മൂന്ന് നോവൽ എഴുതിയിട്ടുണ്ട് ആ ബുക്കിനകത്ത് തന്നെ, നോവലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ പിന്നീട് പുസ്തകമായിട്ട് വന്നു. അപ്പോൾ നമ്മളെ സഹായിച്ച ആളാണ്, എന്നാൽ കൃത്യമായ പ്രതിഫലം തരും, കൃത്യമായ പ്രതിഫലമാണ്. ആ കവർ സ്റ്റോറി എനിക്ക് ഒരുപാട് ഗുണം ചെയ്തു ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭൗതികതയിൽ നിന്ന് നമ്മൾ മാറി വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ചേഞ്ചായിരുന്നു അത്. അപ്പോൾ ഇദ്ദേഹത്തിനെ പലപ്പോഴും കാണണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ടോ അത് സാധിച്ചില്ല. പക്ഷെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേര് എന്നെ ബന്ധപ്പെടുമായിരുന്നു. ഇപ്പോൾ ഒരു പതനത്തിൻ്റെ കാലമാണ്. ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരു പർവ്വതം, ആ പർവ്വതത്തിൻ്റെ താഴെയിലുള്ള മണ്ണടർന്നു പോകുന്നതാണ് ലക്ഷണം. ഞാൻ കർണേഷി ഉപാസകനാണ്. ലക്ഷണശാസ്ത്രം തെറ്റില്ല. ആ ലക്ഷണശാസ്ത്രം വെച്ച് പറയുവാണെങ്കിൽ അദ്ദേഹം വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. ഈ നിലവിൽ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി വരാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. പണം കൊടുത്ത് തീർക്കാവുന്നതിലപ്പുറമുള്ള ചില വിഷയങ്ങളാണ് ഈ ലക്ഷണശാസ്ത്രപ്രകാരമുള്ളത്. ഇതിനേക്കാൾ വലിയ കേസുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അതിൽ നിന്നൊക്കെ ഊരി വരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയാൻ പറ്റൂ. അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ സിനിമയ്ക്കകത്ത് പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടത് മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ അതിലെ ചില കാര്യങ്ങൾ പുറത്തു വന്നേ പറ്റൂ, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ കഥ പറയുമ്പോൾ ഞാൻ മറ്റൊന്ന് ഓർക്കുന്നത് ഹൈറിച്ച് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. ഇവിടെ കോടികളുടെ ബിസിനസ് ചെയ്ത് ആൾക്കാർക്ക് പണമെല്ലാം കൃത്യമായി കൊടുത്തിരിക്കുന്ന കൊടുത്തുകൊണ്ടിരുന്ന ഒരു കമ്പനി. അവർ രണ്ട് മൂന്ന് സിനിമയൊക്കെ എടുത്തു.
ആ സമയത്ത് ഇത് അത് ആ ഹൈറിച്ച് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ എന്നെ ബന്ധപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കമ്പനി സാമ്പത്തികമായി അടിത്തറ ഇളകി ഇത് സർവനാശത്തിലേക്ക് പോയി സ്തംഭനാവസ്ഥയാണ്. അവർ സിനിമ ചെയ്യാൻ പോയി, ഇത് ചെയ്യരുതെന്ന് പറയൂ, ഇത് വളരെ ദോഷകരമായ ഒരവസ്ഥയിലേക്ക് പോവാണ്, സർവനാശമാണ് ഫലമായിട്ട് കാണുന്നത്. എന്തായാലും ഞാനത് സൗണ്ട് ട്രാക്കിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു ഡോക്ടറാണ്, എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. ഞാനിത് സൗണ്ട് ട്രാക്കിൽ നിങ്ങളെ പോകുന്നത് അപകടത്തിലേക്കാണ്, ഏ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ദോഷമുണ്ടാകാൻ പോവുകയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ് ഞാനൊരു മെസ്സേജ് ഇട്ടു. ഡോക്ടർ ഈ മെസ്സേജ് ആ ഹൈറിച്ചിലെ കമ്പനി പ്രതാപനും ഭാര്യയ്ക്കും അങ്ങോട്ട് അയച്ചു കൊടുത്തു. ആ കമ്പനി തകർന്ന് അദ്ദേഹം ഇന്ന് ജയിലിലാണ്. എന്തുകൊണ്ടിത് ഗോകുലം ഗോപാലൻ്റെ ഈ ചിട്ടി കമ്പനിക്കും ശ്രീ ഗോകുലത്തിനും സംഭവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഫോർത്ത് ചാനൽ എന്ന് പറയുന്ന ഒരു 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 ടെലിവിഷൻ ചാനലിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സംരംഭമുണ്ടായി. ആ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന കുറേ ചെറുപ്പക്കാർ ഞാനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ അപ്പോൾ ഇങ്ങനെ എടുത്തൊരു ഓഫീസ് എടുത്തു. ആ ഞാൻ പറഞ്ഞു, ആ ഓഫീസ് ഒന്ന് ശ്രദ്ധിക്കണം, ആ ഓഫീസിൽ ഒരു പ്രേതബന്ധമുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും അതിൻ്റെ മൂന്നാം ദിവസം ആ കോൺട്രാക്ടർ ആ ബിൽഡിങ്ങിൽ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചപ്പോൾ ഇവരെൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ മരണവും സംബന്ധിച്ച് ഞാൻ ഒരു വിഷയം പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കും അറിവില്ല. എന്തായാലും ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ ഓഫീസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ആ പ്രേതബന്ധം മാറ്റുന്നുള്ള ചില പരിഹാരക്രിയകളുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ എം ഡിയും അതിൻ്റെ പണം മുടക്കുന്ന ആ കമ്പനിയുടെ മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഡയറക്ടേഴ്സും എല്ലാം കൂടെ കാന്തല്ലൂർ വന്നു. അപ്പോൾ നമ്മൾ ഏത് പരിഹാരക്രിയ ചെയ്താലും ലക്ഷണശാസ്ത്രപ്രകാരം ഇത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണെന്നുള്ളത് പറയും. സാധാരണ ആരും പറയില്ല, പൂജ ചെയ്ത് പൂവിട്ടിട്ട് എഴുന്നേറ്റ് പോകത്തേ ഉള്ളൂ. ഞാനവരെ പൂജ കഴിഞ്ഞുടൻ വിളിച്ചു, ഹോമങ്ങൾ കഴിഞ്ഞുടൻ പ്രത്യംഗിരാദേവിയുടെ മുമ്പിലാണ് ഈ പ്രേതബന്ധമുണ്ട്. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കമ്പനി നിലവിൽ നിങ്ങൾ തുടങ്ങുന്നതൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ ഒരു പൈസ പോലും ഇതിനകത്ത് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇത് വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളുടെ സമ്പത്ത് നശിക്കാനുള്ള സാധ്യതയുണ്ട്, സർവനാശമാണ് ഈ ഫലമായിട്ട് കാണുന്നത്, ഈ പൂജയുടെ ഫലം. പിന്നെ നിങ്ങൾ ആ ബിൽഡിങ്ങിനകത്ത് ഞാൻ വന്ന് പറഞ്ഞു തരാം, ഈ ബിൽഡിങ്ങും ഇയാൾ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്തിനകത്ത് ഈ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്. ഇവരത് കേട്ടുകൊണ്ടുപോയി. നമ്മൾ പറയുന്നതൊന്നും മുഖവിലിക്കത്തില്ല. സുനിൽ പരമേശ്വരൻ അല്ലല്ലോ പറയുന്നത്, കർണേഷ്യ ഉപാസന, എൻ്റെ കാതിൽ എന്താണ് പറയുന്നത് അതാണ് പറഞ്ഞത്. എന്തായാലും അത് നമ്മൾ പറയുന്ന രഹസ്യങ്ങൾ ഈ കൂടെ നിന്നവർ പറഞ്ഞു തന്നു എന്ന് അവർ തെറ്റിദ്ധരിച്ചു. എന്തായാലും കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ആ നല്ലവരായ മനുഷ്യരുടെ, എൻ്റെ ചെയർമാൻ്റെയൊക്കെ മുഖം എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന് ഞാൻ നേരിട്ട് മെസ്സേജ് ഇട്ടു, ഇതൊക്കെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കമ്പനി ഇപ്പോൾ തുടങ്ങരുത്, ഈ കമ്പനിയിൽ വരാൻ പോകുന്ന വിപത്ത് ഇന്നതാണ്. അദ്ദേഹത്തിൻ്റെ അത് കാണും, അതുകൊണ്ടാണ് ഞാനിത് പരസ്യമായിട്ട് പറയുന്നത്. ഇത് നിങ്ങൾ ഒരാളെപ്പോലും എടുക്കരുത്.
ഇത് വലിയ ദോഷകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്, ഇനി ഞാൻ നിങ്ങളെ ഇത് അറിയിക്കില്ല എന്ന് പറഞ്ഞ് ഞാനൊരു സൗണ്ട് ട്രാക്കിലൊരു മെസ്സേജ് അതിൻ്റെ ചെയർമാൻ ഇട്ട് കൊടുത്തു. അദ്ദേഹം അത് കഴിഞ്ഞ് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഞാൻ എൻ്റെ മെസ്സേജല്ല, അദ്ദേഹം എൻ്റെ വാട്സപ്പിൽ നിന്നേ പോയി. ആ കമ്പനിയുടെ സ്ഥിതി കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഇപ്പോഴും നമ്മൾ അതുവഴി പോകുമ്പോൾ, ആ പേട്ട വഴി പോകുമ്പോൾ ആ ഓഫീസ് ദയനീയമായ ഒരവസ്ഥയിൽ കിടക്കുന്നു. എല്ലാ സ്റ്റാഫുകളും പിരിഞ്ഞു പോയി. ഇനിയും പണം കൊടുക്കാനുണ്ട്, ചെക്കുകളൊക്കെ പലരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അറിയുന്നു. ഇത് നമ്മുടെ ജ്ഞാനം അറിയിക്കുകയല്ല, ചില വിഷയങ്ങൾ നമ്മൾ അറിയിക്കുമ്പോൾ ചില വിഷയങ്ങൾ ദാ ഇന്നതാണ്. എന്നാൽ പൂജ പരിഹാരങ്ങൾ കലിയുഗത്തിൽ പൂവിട്ട് ചെയ്യുന്ന പല ഹോമങ്ങൾക്ക് പരിഹാരങ്ങളില്ല. നമ്മുടെ അടുത്തിപ്പോൾ ഒരാൾ വരുമ്പോൾ ഞാൻ ആദ്യം നോക്കുന്നത് ഇതിന് പരിഹാരമുണ്ടോ, ഇതിന് വിധിയുണ്ടോ? പരിഹാരം പരിഹാരമുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. പരിഹാരം ചെയ്താലും ആറിൽ ഒരു ദോഷം അനുഭവിച്ചേ പറ്റൂ. ചെയ്യുന്നവനും അനുഭവിക്കണം, വരാൻ പോകുന്നതും അനുഭവ ചെയ്യുന്നവനും അനുഭവിക്കണം. ഈ സത്യം ആത്മീയമായി നിൽക്കുന്ന ഒരാളും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് വേറിട്ട വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കുന്നത്. പൂജകൾ പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് തിരിച്ചു വരികയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിന്ന എൻ്റെ ലാലുച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആത്മബന്ധമുള്ള മോഹൻലാൽ ഉൾപ്പെടെ, എനിക്കറിയാത്ത ഗോകുലം ഗോപാലൻ ഉൾപ്പെടെ, എനിക്ക് അടുപ്പമുണ്ടായിരുന്ന പൃഥ്വിരാജ് ഉൾപ്പെടെ, ആന്റണി പെരുമ്പാവൂരിനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ജീവിതത്തിൻ്റെ അടിത്തറയും അടിവേരും ഇളകിപ്പോകാതെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് നല്ല ചിന്തകളും സത്കർമ്മങ്ങളും ചെയ്ത് നല്ല ആരോഗ്യമുണ്ടായി മനസ്സിന് സമാധാനവും ശാന്തിയും ഉണ്ടാകാനുള്ള അനുഗ്രഹം ഭഗവാനിൽ നിന്നുണ്ടാകട്ടെ. ആരെയും തോൽപ്പിക്കാനല്ല, നമ്മൾ ജയിച്ചു വന്ന് സമാധാനത്തോട് ഉറങ്ങുന്നവനാണ് സമ്പന്നൻ. ധനമുള്ളവന് രോഗം വന്നാൽ അവൻ തുണി വിരിച്ച് കിടന്ന് അതിൻ്റെ പുറത്ത് തുണി വിരിച്ച് കിടക്കും ആൾക്കാർ, കാര്യമില്ല. ആ രോഗാവസ്ഥയെ അതിജീവിക്കാനുള്ള മനസാന്നിധ്യവും ദൈവവും സത്കർമ്മങ്ങളും ഉണ്ടായാൽ മാത്രമേ ഇതെല്ലാം ഉണ്ടാവുകയുള്ളൂ. ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. എത്ര പൗഡർ ഇട്ടാലും എത്ര ലിപ്സ്റ്റിക് ഇട്ടാലും എത്ര നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഒതുങ്ങിയാലും ഈ ശരീരമൊക്കെ തന്നെ നശിച്ച് ജീർണിച്ച് വാർദ്ധക്യത്തിൽ പൊടിഞ്ഞ് മണ്ണിനോട് ചേരേണ്ടതാണ്. നമ്മൾ പഴയകാലത്തെ സുന്ദരന്മാരായ ഹിന്ദിയിലെ ഹേമമാലി ഉൾപ്പെടെയുള്ള നടീനടന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെടുത്താൽ വാർദ്ധക്യം, വൃദ്ധരൂപം, അതിലും സൗന്ദര്യമുണ്ട്. ഇങ്ങനൊരു അവസ്ഥയുണ്ടെന്ന് എല്ലാവരും അറിയുന്നത് നല്ലതാണ്. അതുകൊണ്ട് ദൈവത്തിനെ മറക്കാതിരിക്കുക, തല മറന്ന് എണ്ണ തേക്കാതിരിക്കുക, നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നോക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ ഏത് ശക്തിയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് ആ ശക്തിയുടെ അനുഗ്രഹത്തോടെ മുമ്പിലോട്ട് പോകണം. ഇല്ലെങ്കിൽ വലിയ വേട്ട വേട്ടയാടലുകൾ മനസ്സിലുണ്ടാകും, മഹാദുരന്തങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ലതുണ്ടാകണം, നല്ല ചിന്തകളുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.